നമസ്കാരം. എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് അമിതാഭ് ബച്ചന്റേത്. കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നതെന്ന ആരാധകരുടെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും അകൽച്ചയിലാണെന്നാണ് സംസാരം. അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹാഘോഷങ്ങൾക്ക് ഇത് സ്ഥിരീകരിക്കുന്ന സംഭവങ്ങളുമുണ്ടായി. അഭിഷേക് ബച്ചൻ തന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും ഒപ്പമാണ് ചടങ്ങിനെത്തിയത്. ഐശ്വര്യയില്ലാതെ ഇവർ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്തു. ഐശ്വര്യയും മകൾ ആരാധ്യ ബച്ചനും വിരുന്നിനെത്തിയെങ്കിലും ഭർത്താവിന്റെ വീട്ടുകാർക്കൊപ്പം ഐശ്വര്യയെ കണ്ടില്ല. അഭിഷേകിന്റെ വീട്ടുകാരുമായി ഐശ്വര്യയ്ക്ക് പ്രശ്നമുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ താരകുടുംബത്തിലെ ആരും ഇതേക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ തയ്യാറല്ല. അതേസമയം അഭിഷേകും ഐശ്വര്യയും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും സംസാരമുണ്ട്. ആനന്ദ് അംബാനിയുടെ വിവാഹ വിരുന്നിൽ ഇരുവരും ഒരുമിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഇവർക്കിടയിൽ നടക്കുന്നതെന്ന ചോദ്യം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് പല വിവാദങ്ങളും വരുന്നുണ്ട്. പൊതുവെ പൊതുജനങ്ങൾക്ക് മുന്നിലെ പ്രതിച്ഛായയിൽ വലിയ ശ്രദ്ധ കൊടുക്കുന്നവരാണ് അമിതാഭ് ബച്ചനും ജയാ ബച്ചനും. മുൻ ലോകസുന്ദരിയായ ഐശ്വര്യ റായിക്കും ഇത്തരത്തിലുള്ള വ്യക്തിയാണ്. അതിനാൽ തന്നെ സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇവർ താല്പര്യപ്പെടാറില്ല. ഏറെക്കാലമായി അഭിഷേകിന്റെ വീട്ടുകാരും ഐശ്വര്യയും തമ്മിലുള്ള അകൽച്ച പ്രകടമാണ്. പൊതുവേദികളിലൊന്നും താരകുടുംബം ഐശ്വര്യയെക്കുറിച്ച് സംസാരിക്കാറില്ല. നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നപ്പോഴും പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ വൻ വിജയമായപ്പോഴും അമിതാഭ് ബച്ചനും ജയാ ബച്ചനും മൗനം പാലിച്ചു. അതേസമയം അഭിഷേകിന്റെ മികച്ച പെർഫോമൻസുകളെ കുറിച്ച് അമിതാഭ് ബച്ചൻ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് കുറിക്കാറുമുണ്ട്. എന്താണ് ഐശ്വര്യയും ഭർത്താവിന്റെ വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നമെന്ന് വ്യക്തമല്ല. അതേസമയം രണ്ടായിരത്തി പതിനാറിനാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്ന് സൂചനയുണ്ട്. അതുവരെയും ഐശ്വര്യയെ പുകഴ്ത്തി ജയാ ബച്ചൻ പലയിടത്തും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഏ ദിൽ ഹെ മുഷ്കിൽ എന്ന സിനിമ റിലീസ് ചെയ്തു. ചിത്രത്തിലെ ഇന്റിമേറ്റ് രംഗങ്ങളിൽ ഐശ്വര്യ അഭിനയിച്ചു. ഇത് വലിയ ചർച്ചയായി. ഇതോടെ ഐശ്വര്യയും ജയാ ബച്ചനും തമ്മിൽ അസ്വാരസ്യമുണ്ടായെന്ന് നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. മറ്റൊരു കാരണമായി പറയുന്നത് അഭിഷേകിന്റെ സഹോദരി ശ്വേതാ ബച്ചന്റെ ഇടപെടലാണ്. ഐശ്വര്യയുമായി ശ്വേതാ ബച്ചനുള്ള അകൽച്ച പൊതുവേദികളിൽ പോലും പ്രകടമായിരുന്നു. ശ്വേതാ ബച്ചനും വിവാഹമോചിതയാണോ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഭർത്താവിനൊപ്പം ശ്വേതയെ കണ്ടിട്ട് ഏറെ കാലമായി. വ്യവസായി നിഖിൽ നന്ദയെയാണ് ശ്വേത വിവാഹം ചെയ്തത്. അഗസ്ത്യ, നവ്യ നവേലി എന്നിവരാണ് മക്കൾ. മിക്കപ്പോഴും അച്ഛനും അമ്മയും ഒപ്പമാണ് ശ്വേതാ ബച്ചനെ കാണാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലായിരുന്നു ശ്വേതാ ബച്ചന്റെ വിവാഹം. റിപ്പോർട്ടുകൾ പ്രകാരം ശ്വേതയും ഭർത്താവും നിയമപരമായി പിരിഞ്ഞിട്ടില്ലെങ്കിലും വേർപിരിഞ്ഞു കഴിയുകയാണ്. അടുത്തിടെ തന്റെ അൻപത് കോടി വില വരുന്ന ബംഗ്ലാവ് അമിതാഭ് ബച്ചൻ മക്കൾക്ക് എഴുതി കൊടുത്തിരുന്നു. രണ്ടായിരത്തി ഏഴിലായിരുന്നു aishwarya rai അഭിഷേക് വിവാഹം നടന്നത്. ഐശ്വര്യ തന്റെ കരിയറിൽ ഉന്നതികളിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ വിവാഹം. എന്നാൽ അഭിഷേക് ആകട്ടെ മുൻനിര നായകനിരയിലും പോലും അന്ന് സ്ഥാനം ഉറപ്പിച്ചിട്ടില്ല. അന്നും ഇന്നും അഭിഷേകിനേക്കാൾ ഒരുപാട് ദൂരം മുന്നിലാണ് ഐശ്വര്യ. അഭിഷേക് ബച്ചൻ സിനിമയിൽ സജീവമാണെങ്കിലും അടുത്ത കാലത്തായി ഒരു ഹിറ്റ് ചിത്രം പോലും അദ്ദേഹത്തിന്റെതായി പുറത്തെത്തിയിട്ടുമില്ല.